അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഖിയാമന്നാളിൻ്റെ അടയാളങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ചെറിയ അടയാളങ്ങളായി നിരവധി ഹദീസുകളിലൂടെ അവിടുന്ന് ഓർമ്മപ്പെടുത്തിയ കൂട്ടത്തിൽ പ്രധാനമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒന്ന്, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇമാം തബറാനി, ഇമാം ബൈഹഖി തുടങ്ങിയ മുഹദ്ദിസുകൾ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. വഅല്ലാ യുസല്ലിമു റജുലു ഇല്ലാ അലാ മൻ യഅരിഫു. ഒരാൾ സലാം പറയുമ്പോൾ അയാൾ നോക്കും, ഇതെനിക്ക് പരിചയമുള്ള, ഞാൻ അനു അനുധാവനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവനാണോ, എൻ്റെ സംഘടനക്കാരനാണോ എന്നൊക്കെ നോക്കിയിട്ടേ സലാം പറയൂ. എല്ലാവർക്കും സലാം പറയുന്നൊരു രീതി അയാളെ ഭാഗത്തുനിന്നുണ്ടാവുകയില്ല. അത്തരം ഒരവസ്ഥ നിങ്ങൾക്ക് സംജാതമായി കഴിഞ്ഞാൽ നിങ്ങൾ ഖിയാമന്നാളിനെ പ്രതീക്ഷിച്ചോളൂ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകൂട്ടി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സംഘടനാപരമായി ഒരു പക്ഷേ നാം രണ്ട് സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളാണ് എങ്കിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസികൾ മുഴുവനും പൂർണ്ണമായും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീൻ അതനുസരിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ സംഘടന കൊണ്ട് കാര്യമില്ല. നമ്മുടെ മനസ്സിൽ പരസ്പരം വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും വെച്ച് പുലർത്തിയത് കൊണ്ട് ഒരിക്കലും നമുക്ക് ആഖിറത്ത് വിജയിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് നാം ഓർക്കണം. സംഘടന അത് ഇസ്ലാമിക പ്രബോധന രംഗത്ത് അത്യാവശ്യമാണ്. സംഘ സംഘടിതമായി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് നാം നമുക്ക് നമ്മുടെ ലക്ഷ്യം അഥവാ വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രബോധനം അത് മറ്റുള്ളവരിലേക്ക് തനതായ രൂപത്തിലും തനതായ ശൈലിയിലും എത്തിക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ വെറും സംഘടന മാത്രം നോക്കി അതിൽ പ്രവർത്തിച്ചതുകൊണ്ട് നമ്മുടെ എതിർ സംഘടനയിൽ പ്രവർത്തിക്കുന്ന നൂറ് നൂറിൽ നൂറ് ശതമാനവും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾ നമ്മുടെ സംഘടനക്കാരനല്ല, അതല്ലെങ്കിൽ ഞാൻ അനുധാവനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളല്ല, അവൻ മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവനാണ് എന്നതിൻ്റെ പേരിലൊക്കെ നാം സലാം പറയാതെ അവനോട് വെറുപ്പും വിദ്വേഷവും വൈരാഗ്യം വെറു വെച്ച് പുലർത്തുക എന്നുള്ളത് ഒരിക്കലും കരണീയമായ കാര്യമല്ല. അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളത് ഖിയാമന്നാളിൻ്റെ അടയാളങ്ങളിൽ പെട്ടതായിട്ടാണ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ചു പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഖിയാമന്നാളിൻ്റെ ചപ്പ് ചവറുകളിൽ, ചപ്പ് ചണ്ടുകളിൽ ഏറ്റവും ദുഷിച്ച പ്രവർത്തനം ചെയ്യുന്ന ആളുകളിൽ, വിശ്വാസക്കാരിൽ നാം ആയിത്തീരാതിരിക്കാൻ പ്രത്യേകം നാം ശ്രദ്ധിക്കണം. സലാം പറയുക എന്നുള്ളത് പരസ്പരം സ്നേഹം ഉണ്ടാവാനും അനൈക്യം അത് മാറി ഐക്യത്തോടെ ഒത്തൊരുമയോടുകൂടെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടുകൂടെ പ്രവർത്തിക്കാൻ നമ്മെ സഹായിക്കുന്ന കാര്യമായിട്ടാണല്ലോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനവധി നിരവധി ഹദീസുകളിലൂടെ സലാമിൻ്റെ മഹത്വം നമ്മെ പഠിപ്പിച്ചപ്പോൾ അവിടുന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും ഒറ്റ മനസ്സോടെ ഐക്യത്തോടുകൂടെ ഇസ്ലാമിൻ്റെ ഇസ്സത്ത് അത് നിലനിന്നിട്ട് കിട്ടാൻ വേണ്ടി അതിനെതിരെ പ്രവർത്തിക്കുന്ന ബിദ്അത്തിന്റെ ബിദ്ഈ ചിന്തകൾക്കെതിരെ ശക്തിയുക്തം ഒന്നിച്ച് പ്രവർത്തിക്കാനൊക്കെ വേണ്ടി നമുക്ക് സാധ്യമായാൽ തീർച്ചയായും നാം നാം ഒരു വിജയികളിൽ പെടുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അഹ്ലുസുന്നത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഐക്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.